So inner engineering കഴിഞ്ഞപ്പോൾ ഇന്നർ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിൽ തന്നെ നമുക്ക് അടുത്ത പടികൾ എന്തൊക്കെ എടുക്കാം, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് അടുത്ത പടി എടുക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് അങ്ങനെ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലായിരുന്നില്ല. കാരണം ആശ്രമത്തിലൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ അപ്പോൾ ഒരു ചെറിയൊരു മാറ്റം വന്നത് എന്താണെന്ന് വെച്ചാൽ, ആ സമയത്ത് സദ്ഗുരുവിൻ്റെ ഒരു സത്സംഗം, ഒരു മഹാസത്സംഗം, ഒരു 4000 5000 പീപ്പിൾ അത്രയോ, we don't know exactly, എനിക്കിപ്പോൾ അത്ര ഓർമ്മയില്ല, നാഗർകോവിലൊരു സത്സംഗം നടക്കുന്നുണ്ടായിരുന്നു. ആ സത്സംഗത്തിന് ഞാൻ വോളണ്ടിയറായിട്ട് പോയി. സോ വോളണ്ടിയറായിട്ട് ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ആ ഒരു ടൈമിലാണ് ആദ്യമായിട്ട് സദ്ഗുരുവിനെ നേരിൽ കാണുന്നത്. അതായത് നേരിൽ കാണുകയെന്ന് വെച്ചാൽ ദൂരെ നിന്ന് കണ്ടു. അത് അത്രയോ ആയിരക്കണക്കിന് ആളുകളുണ്ടായിരുന്ന ഇടത്തിൽ ദൂരെ നിന്ന് കാണാൻ പറ്റി. സോ ആ ഒരു എക്സ്പീരിയൻസ് തന്നെ സദ്ഗുരു ആ തമിഴിൽ എന്താണ് സംസാരിച്ചതെന്ന് എനിക്ക് ഒട്ടും ഓർമ്മ കൂടിയില്ല. പക്ഷേ ആ ഒരു പ്രോസസ്സ്, സദ്ഗുരു എന്തോ ഒരു പ്രോസസ്സ്, ഒരു മെഡിറ്റേഷൻ പ്രോസസ്സിലൂടെ കടന്നുപോയി. ആ സമയത്ത് കണ്ണടച്ച് വെറുതെ ഇരുന്നതേ ഉള്ളൂ. കാരണം സദ്ഗുരു പറയുന്ന തമിഴ് ആ സമയത്ത് എനിക്ക് മനസ്സിലാവുമായിരുന്നില്ല. സോ വെറുതെ കണ്ണടച്ച് സദ്ഗുരു നിർദ്ദേശങ്ങൾ തരുന്നതെല്ലാം ചുമ്മാ കേട്ടുകൊണ്ടിരുന്നു. ആൻഡ് ആ കണ്ണടച്ചിരുന്ന ആ ടൈമിൽ തന്നെ എന്തോ ഒരു വ്യത്യാസം എനിക്ക് തോന്നി. ആ ഒരു വ്യത്യാസം എനിക്ക് കൂടുതൽ തീവ്രമായിട്ട് അനുഭവപ്പെട്ടത് പിന്നീട് ആശ്രമത്തിലൊരു 2 days പ്രോഗ്രാമിൻ്റെ പേര് എക്സാക്ട്ലി എനിക്ക് ഓർമ്മയില്ല, 2 ദിവസം സദ്ഗുരുവിനോടത്തെന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാം ഈശ യോഗ സെൻ്റർ ഇവിടെ കോയമ്പത്തൂരിൽ വെച്ച് നടന്നു. സോ ഞാനപ്പോൾ തിരുവനന്തപുരത്തായിരുന്നു. ഈ 2 ദിവസത്തിന് വേണ്ടി ഇവിടെ വന്നു. ആ പ്രോഗ്രാമിലൂടെ കടന്നു പോയപ്പോൾ അപ്പോഴാണ് ആദ്യമായിട്ട് സദ്ഗുരുവിനെ ഒരല്പം കൂടി അടുത്ത് കാണാൻ പറ്റിയത്. കാരണം അത്ര ഒരുപാട് ആളുകളില്ലായിരുന്നു, ഒരു 1000 1500 പീപ്പിൾ ഉണ്ടാവും. ഇവിടെ സ്പന്ദ ഹാൾ എന്ന് പറഞ്ഞൊരു ഹാളുണ്ട്, അവിടെ വെച്ചാണ് പ്രോഗ്രാം നടന്നത്. സോ ഞാൻ എന്തുകൊണ്ട് ഒരല്പം കൂടി തീവ്രമായിട്ട് അല്ലെങ്കിൽ ആഴത്തിൽ അനുഭവിച്ചു എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, സോ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് സദ്ഗുരു വരുന്നത്, എല്ലാവരും സത്സംഗത്തിന് വേണ്ടി എല്ലാവരും ഇരിക്കുകയാണ്, പാർട്ടിസിപ്പൻസ് എല്ലാവരും ഉണ്ട്, ഒരു 1000 1500 പീപ്പിൾ. സദ്ഗുരു വരുന്നത് കേൾക്കാം, കാരണം കാറിലാണ് വരുന്നത്, ഹാളിൻ്റെ സൈഡിലാണ് കാർ പോർച്ച്. സോ കാറിൽ വരുന്നത് കേട്ടു, സദ്ഗുരു ഇറങ്ങുന്നത് അറിയാം. ആൻഡ് എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സദ്ഗുരുവിനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ പെട്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സദ്ഗുരു വരുന്നതിന് മുമ്പ് തന്നെ I could feel his presence. Something around that space suddenly changed. എന്താണെന്നറിയില്ല, ഒരു കൈൻഡ് ഓഫ് പ്രസൻസ് അല്ലെങ്കിൽ ഒരു ഊർജ്ജം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വ്യക്തി വരുന്നതിന് മുമ്പ് തന്നെ ആ ഒരു അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വരുന്നത് first time I am feeling. Suddenly it shook me. And then Sadhguru came into the Spanda hall. ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആരോ ഒരാളെ കണ്ട ഒരു feeling. And there was a certain longing, ഇവിടെ തന്നെ ആയിരിക്കണം, ഈ സ്പേസിൽ കൂടുതൽ സമയം ചിലവഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം അപ്പോൾ വന്നു. So these 2 incidents ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത ചുവട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം കൂടി.
ജീവിതത്തിലെ ഒരു അതൊരു മാറ്റം ഉണ്ടാക്കാനുള്ള ഒരു യഥാർത്ഥ മാറ്റത്തിലേക്കുള്ളൊരു വഴിത്തിരിവായിരുന്നു അത്.
അതെ അതെ അതെ.